പുതിയ ബാർക്കോഴ ആരോപണത്തിൽ പ്രതിരോധത്തിലായി സർക്കാർ വീണ്ടും. ബാറുകൾക്ക് ഇളവുകൾ നൽകാനുള്ള നീക്കത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിൻവാങ്ങാൻ സാധ്യത. ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന സെക്രട്ടറി തല ശുപാർശ പരിഗണിച്ചേക്കില്ല. ഇളവുകളിൽ മുന്നണിക്കുള്ളിലും എതിരഭിപ്രായമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. അതിനിടെ വിവാദത്തിൽ സർക്കാരിനെതിരായ നീക്കങ്ങൾ ചർച്ച ചെയ്യാൻ UDF ഏകോപന സമിതി യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. പണപ്പിരിവ് ആരോപണത്തിന് പിന്നാലെ ആ ഗൂഢാലോചന കൂടി അന്വേഷിക്കണമെന്ന് മന്ത്രി MB Rajesh അഭിപ്രായപ്പെടുന്നു. അത് അദ്ദേഹത്തിൻ്റെ പരാതി ഇന്നലെ ഉണ്ടായി. DGPക്ക് അദ്ദേഹം പരാതി കൊടുത്തു. അതിൻ്റെ മേൽ ക്രൈംബ്രാഞ്ച് എത്രയും പെട്ടെന്ന് അന്വേഷണം ആരംഭിക്കും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ സലീം മാലിക് നൽകും തിരുവനന്തപുരത്ത് നിന്ന്. സലീം, good morning. യഥാർത്ഥത്തിൽ ഈ ഇടുക്കിയിലെ ആ ചേട്ടൻ ചെയ്ത ചതി കുറച്ച് കടുപ്പമായി പോയി അല്ലേ? പറഞ്ഞോളൂ.
SKN, good morning. ഇതുമായി ബന്ധപ്പെട്ട് ഈ ബാർക്കോഴ ആരോപണത്തിൽ അത് നിലവിൽ LDF ഒരു പ്രതിരോധത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ തീരുമാനത്തിൽ നിന്ന് തന്നെ പുറകിലേക്ക് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം പുതിയ ഇളവുകൾ തൽക്കാലം വേണ്ട എന്നൊരു നിലയിലേക്ക് എത്തുന്നുണ്ട്. നേരത്തെ ഈ ഡ്രൈ ഡേ, 1-ാം തീയതിയുള്ള ഡ്രൈ ഡേ ബാർ സംസ്ഥാന സർക്കാരിന് വലിയ വരുമാന നഷ്ടം ഉണ്ടാക്കുന്നു എന്നൊരു കണ്ടെത്തൽ ഈ സെക്രട്ടേറിയറ്റ് തലത്തിലുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് മാത്രമല്ല ഇതിന്റെ സമയദൈർഘ്യം 11 മണിയിൽ നിന്ന് ഉയർത്തണം എന്നൊരു ആവശ്യവും ഉണ്ടായിരുന്നു. അത് വലിയ നിലയിൽ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എത്തിക്കുന്നു എന്നൊരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ നിലയിലൊരു തീരുമാനമുണ്ടായിരുന്നത്. അതിൽ നിന്ന് പുറകിലേക്ക് പോകാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ആ തീരുമാനം പുതിയ മദ്യനയവുമായി മുന്നോട്ട് പോയാൽ അത് സർക്കാരിന് കൈപൊള്ളും എന്ന് മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല സർക്കാർ ഇതിൽ ബാറുടമകളുടെ ഒരു യോഗം, പുതിയ മദ്യനയം ആലോചിക്കാനായി ബാറുടമകളുടെ ഒരു യോഗം വിളിച്ചു ചേർക്കാൻ എക്സൈസ് വകുപ്പ് ആലോചിച്ചിരുന്നു. അത് അടുത്ത മാസം വിളിച്ചു ചേർക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. മാത്രമല്ല ഈ മുന്നണിയിലും പാർട്ടിയിലും മുന്നണിയിലും ഇക്കാര്യം ആലോചിക്കാനും സർക്കാർ തലത്തിൽ ഇക്കാര്യം ആലോചിക്കാനും ഒക്കെ എക്സൈസ് വകുപ്പ് തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ പുതിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പാർട്ടിയിലേക്ക് ഇക്കാര്യം വെച്ചാൽ തന്നെ പാർട്ടിയിൽ നിന്ന് തന്നെ എതിർപ്പുയരും എന്ന ഈ എക്സൈസ് വകുപ്പിന് തന്നെ നല്ല ബോധ്യമുണ്ട്. മാത്രമല്ല നിലവിലെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ വിവാദങ്ങൾ സത്യമാണ് എന്ന് വരിക കൂടി ചെയ്യുമെന്നൊരു മുൻവിധി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ UDF സർക്കാരിനെ വേട്ടയാടിയതുപോലെ ഒരു പ്രശ്നം സർക്കാരിന് മുൻപിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എളുപ്പത്തിൽ അതിനെ മറികടക്കാനായി ഈ തീരുമാനത്തിൽ നിന്ന് തന്നെ പിറകിലേക്ക് പോകാം. തൽക്കാലം ഡ്രൈ ഡേ ഒഴിവാക്കുന്ന കാര്യമേ ആലോചിക്കുന്നില്ല. ഒപ്പം തന്നെ ബാറുകളുടെ പ്രവർത്തന സമയം ദീർഘിപ്പിക്കുന്ന കാര്യത്തിലും ആലോചനയില്ല എന്നൊരു നിലയിലേക്ക് പാർട്ടി എത്തുകയാണ് എന്നുള്ളതാണ്. മാത്രമല്ല പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദവും സർക്കാരിനെ കുഴയ്ക്കുന്നുണ്ട്. കാരണം ഇന്ന് തന്നെ UDFന്റെ യോഗം ചേരുന്നുണ്ട്. UDF യോഗത്തിന് ശേഷം ഈ ബാർക്കോഴ വിഷയത്തിൽ എന്ത് സമരങ്ങൾ നടത്തണം എന്നുള്ളതിലൊരു തീരുമാനത്തിലേക്കാണ് ആ യോഗം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട അജണ്ട. തെരഞ്ഞെടുപ്പിന് മുൻപ്, അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുൻപ് അക്കാര്യങ്ങളൊക്കെ ആലോചിക്കുക എന്ന വിഷയം കൂടി UDFന്റെ മുൻപിലുണ്ടെങ്കിലും ഏറ്റവും പ്രധാനമായുള്ള ഒരു ആലോചന ഈ UDFനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഉയർന്നു വന്ന ബാർക്കോഴയുമായി ബന്ധപ്പെട്ട സമരപരിപാടികൾ തീരുമാനിക്കുക എന്നതുമാണ്. SKN.
Okay, thank you, thank you. നമുക്കൊപ്പം ചേർന്നത് സലീം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന്.